mohanlal ചിത്രം തുടരും മികച്ച പ്രതികരണം നേടി തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്. വൻ കളക്ഷനാണ് സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ശേഷമാണ് തുടരും റിലീസ് ചെയ്തത്. രണ്ട് സിനിമകളും പ്രേക്ഷകർ സ്വീകരിച്ചു കഴിഞ്ഞു. mohanlal പകരം വെക്കാനില്ലാത്ത ബോക്സ് ഓഫീസ് രാജാവായിരുന്ന കാലം തിരിച്ചെത്തിയെന്നാണ് പ്രേക്ഷകർ ഒന്നടക്കം പറയുന്നത്. അതിനിടെ മമ്മൂട്ടിയുമായിട്ടുള്ള താരതമ്യം നടക്കുന്നുണ്ട്. 2023-24 മമ്മൂട്ടിയുടെ കരിയറിലെ സുവർണകാലമായിരുന്നു. ഒന്നിന് പിറകെ ഒന്നായി വ്യത്യസ്ത സിനിമകളാണ് mammootty പ്രേക്ഷകർക്കായി സമ്മാനിച്ചത്. സോഷ്യൽ മീഡിയ ഒന്നടക്കം സംസാരിച്ചത് മമ്മൂട്ടിയുടെ സ്ക്രിപ്റ്റ് സെലക്ഷനെ കുറിച്ചായിരുന്നു. ഇതിനിടെ mohanlal സിനിമകളെ പരിഹസിച്ചവരും ഏറെയാണ്. എന്നാൽ ബോക്സ് ഓഫീസ് തലത്തിൽ നോക്കുമ്പോഴാണ് mammootty സിനിമകളുടെ ചില യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാകുന്നതെന്നാണ് ചില ആരാധകർ പറയുന്നത്. mammootty സിനിമകളിലെ വ്യത്യസ്തത സോഷ്യൽ മീഡിയയിൽ പ്രശംസിക്കപ്പെടുമെങ്കിലും വലിയ കളക്ഷൻ ഈ സിനിമകൾക്കില്ലെന്നാണ് വാദം. ഗ്രൗണ്ട് ലെവലിലും സാധാരണക്കാർക്കിടയിലും mammootty സിനിമകൾ വലിയ ഹൈപ്പ് ഉണ്ടാക്കുന്നില്ല. മമ്മൂട്ടിക്കായി വലിയ PR team cinema രംഗത്തുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. പക്ഷേ മോഹൻലാലിനാണ് ഏറ്റവും വലിയ ഫാൻ ബേസ് എന്നും malayalam സിനിമയിലെ ഒറ്റക്കൊമ്പനാണ് mohanlal എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം 100 കോടി ക്ലബിൽ കയറുന്നത് വെച്ചല്ല സിനിമകളെ അളക്കേണ്ടതെന്നും വാദങ്ങളുണ്ട്.